kadathanadan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ച മട്ടൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. മട്ടൻ്റെ ആ ഒരു മണമൊക്കെ മാറി വൃത്തിയായി കഴുകിയെടുക്കാനും ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടി ഞാൻ എങ്ങനെയാണ് മട്ടൻ കഴുകിയെടുക്കുന്നതെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കാണിക്കാം. 3/4 കിലോ മട്ടൻ എല്ലോട് കൂടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം വെള്ളമൊഴിച്ച് കൊടുത്ത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ശേഷം 1/4 കപ്പ് വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീരും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കും. 10 മിനിറ്റിന് ശേഷം ഇതിൻ്റെ വെള്ളം ഊറ്റാൻ വേണ്ടി ഇതുപോലൊരു അരിപ്പയിൽ കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഇനി ഈ മട്ടൻ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 കപ്പ് മാത്രം വെള്ളവും ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുത്ത് വേവിച്ചെടുക്കാം. വേറൊന്നും ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ബാക്കിയൊക്കെ നമുക്ക് മസാല ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. മൊത്തത്തിൽ ഞാനിത് 5 വിസിലാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള 4 വിസിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലും വെച്ചാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയൊരു വേവിൻ്റെ കുറവുണ്ട്. ഒരു 15 മിനിറ്റും കൂടെ നമ്മളിത് മസാലയിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇത് പാകത്തിനായിക്കോളും. ഇനി നമുക്കിതിൻ്റെ തേങ്ങ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കാം. 5-6 ചെറിയുള്ളിയും ഒരു 3 അല്ലി മാത്രം വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കയും 2 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് തേങ്ങ ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം വറുത്തെടുത്ത തേങ്ങയിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് കൊടുത്താണ് വറുത്തെടുക്കുന്നത്. ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചാലും കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. വെള്ളം ചേർത്താണ് അരച്ചെടുക്കുന്നതെങ്കിൽ തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ നിറവും രുചിയും ഒക്കെ മാറിപ്പോകും. ഇത് മാറ്റിവെച്ച് മസാല ഉണ്ടാക്കി തുടങ്ങാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയൊരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ട് കൊടുക്കാം. ശേഷം ഇത് വഴറ്റിയെടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാക്കിയെടുക്കാം.
സവാള ഇതുപോലെ വഴറ്റിയെടുത്താൽ പിന്നെ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും 3 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി വെന്തുടയുന്നത് വരെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ വേവിച്ചെടുത്താൽ പിന്നെ ഫ്ലെയിം കുറച്ച് കൊടുത്തുകൊണ്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ നിറച്ച് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയും 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ 1 ടീസ്പൂൺ മീറ്റ് മസാലയും ഇട്ട് കൊടുക്കാം. പകരം ചിക്കൻ മസാലയാണെങ്കിൽ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ചെടുത്തിട്ടുള്ള മട്ടൻ വെള്ളത്തോടു കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റും കൂടെ ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് മൂടിയെടുത്തൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മട്ടൻ വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം മട്ടൻ നല്ലോണം വെന്ത് ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി വറുത്തരച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ മട്ടൻ്റെ ഗ്രേവി എത്രത്തോളം കട്ടി വേണമെന്ന് നോക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് ഇതൊരു 5 മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുത്തിത് മാറ്റി വയ്ക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ നിറമൊന്ന് മാറി വരുമ്പോൾ 5-6 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കിക്കൊടുത്ത് രണ്ടും ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ 3-4 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടി ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫാക്കി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും ആയാൽ പിന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഗ്രേവിക്ക് നല്ല കട്ടിയുണ്ട്. നിങ്ങൾ എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ എടുക്കുന്നതെന്ന് നോക്കി കട്ടി കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്താൽ മതി. വറുത്തരച്ച കറിയായതുകൊണ്ട് തന്നെ ഇതെന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ ഒരു ഗ്രേവി മാത്രം മതി കൂട്ടി കഴിക്കാൻ. ഞാൻ കൈമ റൈസ് കൊണ്ടുള്ള നെയ്ച്ചോറാണ് എടുത്തിരിക്കുന്നത്. വറുത്ത തേങ്ങ വെള്ളം ചേർക്കാതെ നല്ല ലൂസായിട്ട് അരച്ചെടുക്കണമെങ്കിൽ നല്ല മൂത്ത തേങ്ങ ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ബ്രൗൺ കളറിൽ തന്നെ വറുത്തെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ മതി.